കണ്ണമംഗലം പഞ്ചായത്തിൻ്റെ ഗ്രാമവണ്ടി കരുവാങ്കലിലെത്തിയ സീനാണ് ഈ കാണുന്നത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, പാലം തൊടു വഴി വേങ്ങരയിലേക്ക് ഒരു യാത്ര. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. അങ്ങനെ വട്ടപ്പൊന്തയിലൂടെ ആദ്യം ചെറേക്കാട്ടിലേക്ക്. ഇത് ചെറേക്കാട് ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് കരുവാങ്കലിലേക്ക് തിരിഞ്ഞു പോകുന്നത്. പ്രതീക്ഷിച്ച പോലെ ആ യാത്രക്കുള്ള വണ്ടിയെത്തി. ഡ്രൈവറും കണ്ടക്ടറും പിന്നെ ഞാനും. കണ്ണമംഗലം ഗ്രാമവണ്ടിക്ക് ചെറേക്കാട്ട് നിന്ന് കോട്ടാശ്ശേരി കോളനി, പാലംതൊടു, കരുവാങ്കല്ല്, കുന്നമ്പുറം വഴി വേങ്ങരയിലേക്ക് പുതിയ ഒരു റൂട്ട് ഇന്നു മുതൽ ആരംഭിച്ചതാണ്. ഇതിൻ്റെ കന്നിയാത്രയാണിത്. ഇതിലെ ആദ്യത്തെ യാത്രക്കാരനും ഇപ്പോൾ ഏക യാത്രക്കാരനും ഞാൻ തന്നെയാണ്. അങ്ങനെ വിജനമായ റൂട്ടിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. ഈ ഭാഗങ്ങളിൽ കുരങ്ങനും മയിലുമെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ അവരെപ്പോലും ഈ യാത്രയിൽ കാണുന്നില്ല. പുലി ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കാത്തതുകൊണ്ട് നല്ലൊരു സമാധാനമുണ്ട് യാത്ര ചെയ്യാൻ. ഏതായാലും ഒറ്റക്കല്ലേ ഉള്ളൂ, ബസ്സിൽ ഞാനൊന്ന് നടന്നു നോക്കട്ടെ. ഏതായാലും ഈ ഭാഗങ്ങളിലൂടെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരു K S R T C bus ഓടി എന്നുള്ളത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. സ്കിപ്പ് ചെയ്ത് പോയില്ലോ, നല്ല രസം വരാണ്ട് കാണാൻ.
ആ ആയിക്കോട്ടെ.
ബസ്സിന് വേണ്ടി കാത്തിക്കണല്ലോ എന്നറിയില്ല. ഏതായാലും നാലാൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ വള്ളി ഇറക്കണ്ട്.
പോരുന്നില്ലേ? ബസ് പോകുമ്പോ പോന്നൂടെ?
അവിടെ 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 ഒരു ഓണടിച്ചാൽ. ഇവിടെ ആരും ഈ നേരത്തെ ഉണ്ടാവില്ല.
ആള് കയറാൻ നമ്മുടെ ആൾക്കാർ വേണ്ടേ?
അമ്പത് അമ്പത്. ആ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റേണ്ടി വരുമല്ലോ.
ഇത് ഹൈവേ ആയി വീട് അറിഞ്ഞില്ലേ? അത് വല്ലാത്ത ജാതി എന്നുള്ള ഓട്ടോറിക്ഷക്കാരൻ്റെ കമൻറ്റ് ഇതിൽ കേൾപ്പിക്കാൻ നിൽക്കാറ് നിർവാഹമില്ല. ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം, വലിയ വാഹനങ്ങൾ പോകാത്തതുകൊണ്ട് തന്നെ താഴ്ന്നു നിൽക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്. ആ മരങ്ങൾ കെ എസ് ആർ ടി സിയിൽ അടിച്ചിട്ട് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
പോട്ടെ,
പോരി പോരി പോരി, വണ്ടി ഏതായാലും പോവല്ലേ.
എല്ലാരും കേറണതില്ലേ?
അപ്പോൾ സൈഡിലുള്ള മരച്ചില്ലകൾ വെട്ടി ഒഴിവാക്കാനുള്ളൊരു സംവിധാനം നാട്ടുകാർ കാണണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കുറേ അങ്ങോട്ട് പോന്നപ്പോൾ കുറേ വീടുകൾ നിങ്ങൾ കണ്ടു. ഇതാണ് കോട്ടാശ്ശേരി കോളനി. ഇനി കോട്ടാശ്ശേരി കോളനി കഴിഞ്ഞാൽ വളരെ വലിയ ചെങ്കുത്തായ ഒരു ഇറക്കാണ്, വലിയ ഇറക്കാണ്. ഈ ഇറക്കം കഴിഞ്ഞിട്ടാണ് പാലന്തൊടു എന്ന് പറയുന്ന ജനസാന്ദ്രത ഏറിയ പ്രദേശത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഉയർന്ന പ്രദേശത്ത് കൂടെ K S R T C യാത്ര ചെയ്യുമ്പോൾ നമുക്ക് താഴ്ന്ന ഭാഗങ്ങൾ മനോഹരമായിട്ട് കാണാൻ, നല്ല കാഴ്ച കാണാൻ പറ്റിയൊരു ഒരു യാത്രയും കൂടിയാണിത് കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകും പോലെ മയിലിനെയും കുരങ്ങിനൊക്കെ കണ്ടു കണ്ട് നല്ല ആ മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു യാത്രയും കൂടിയാണ് ഏത് ചെറിയക്കാട്ടുനിന്ന് പാലന്തൊടു വഴി കുന്നമ്പുറത്തേക്കുള്ള യാത്ര.
സ്പോൺസർ.
കോട്ടാശ്ശേരി ഭയങ്കര അറിയപ്പെട്ട കോളനിയാണ്. പേര് ബോർഡ് മേലെ എഴുതണം ഇതിലെ ഇതിലാണ് നിങ്ങൾ വരേണ്ടതെന്നുണ്ടെങ്കിൽ.
അത് വേറെ പോയിട്ടുണ്ട്.
ആ കാരണം കോട്ടാ ഈ കോളനി റോഡ് ജംഗ്ഷൻ കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, അതും ഈ കോട്ടാശ്ശേരി തന്നെയാണ്.
ആ
നമ്മളെ തോട്ടശ്ശേരി ജംഗ്ഷനും ഈ കോട്ടാശ്ശേരി കോളനിക്കുള്ള റോഡ് ജംഗ്ഷൻ തന്നെയാണ്.
ആ ആ
ഇതാ പാലന്തോടിൽ ഭയങ്കര ജനബാഹുല്യത്തിലുള്ള സ്വീകരണം കേട്ടാ. ഇതാ പടക്കൊക്കെ പൊട്ടിച്ചാ സ്വീകരിക്കണേ.
ലേശമുണ്ട്.
ഇവിടെ ഇവിടെ ഭയങ്കര സംഭവമാണ് നമ്മളെ ഗ്രാമവണ്ടിനെ സ്വീകരിക്കാൻ.
പോ പോ പോ. ഇല്ല, ഞാൻ വിടില്ല. പോ പോ പോ.
ആണ്ട് മാറി നടത്തി ഇരുമ്പിന് ജീവൻ വെച്ചാണ് ആ പോകാൻ വിളിച്ചല്.
കുറച്ച് കുറച്ച് കുറച്ചുകൂടെ ഉണ്ട്. വരി വരി. നമ്മളെ വാർഡിക്ക് ഫസ്റ്റ് വരുന്ന K S R T C ഡ്രൈവർക്കും കണ്ടക്ടർക്കും നമ്മളെ വാർഡിന്റെ ഇതാണ്.
ആ അപ്പൊ യാത്രക്കാരനില്ലല്ലേ?
ഇതാണ് നമ്മളെ conductor. Okay, very very driver very very
driver.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അടിപൊളി. അപ്പൊ നമ്മള് നമ്മള് നമ്മളെ ഡ്രൈവർക്കും കണ്ടക്ടറില്ല നമ്മളെ വാർഡിന്റെ എല്ലാവരും സമ്മതത്തോടു കൂടി നമ്മൾ കൊടുക്കാണ്.
ഞാനുണ്ട് ഓലെ.
ഇതാ പിടിച്ചോളി, ഇതാ പിടിച്ചോളി. ആ. ഇനി നമ്മളെ ലഡു വിതരണം നടക്കട്ടെ. ആ, അംഗൻവാടി കുട്ടികൾക്ക് ആദ്യം കൊടുത്തത് ഇവൾക്കൊന്ന്. ആ, ആ, ആ.
കുടിക്കും കുടിക്കും.
അപ്പോൾ സ്വീകരണം, പടക്കം പൊട്ടിക്കൽ, സമ്മാന വിതരണം, ലഡു വിതരണം ഒക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് കുറേ സുഹൃത്തുക്കൾ നമ്മളെ വണ്ടിയിൽ കണ്ണമംഗലത്തിൻ്റെ ഗ്രാമവണ്ടിയിൽ കരുവാങ്കല്ലിലേക്ക് യാത്രക്കാരായിട്ട് പോരുന്നുണ്ട് കേട്ടോ. ഈ സ്വീകരണം കൊടുത്ത സ്ഥലത്തിൻ്റെ അടുത്ത പ്രദേശത്തൊരു അംഗൻവാടി ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൂടെ ആദ്യമായിട്ടൊരു K S R T C വരുമ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ പങ്കുവെക്കുക. കാരണം ഓൽക്കത് വലിയൊരു അത്ഭുതമുള്ള ഒരു ആശ്ചര്യമുള്ള കാഴ്ചയാണല്ലോ ഈ റോട്ടിലൂടെ K S R T C ഓടാന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ അത്ഭുത കാഴ്ചകൾ കാണാൻ അംഗൻവാടി കുട്ടികളൊക്കെ വന്നിരുന്നു. ഓല് ലഡൊക്കെ കിട്ടി ആ സന്തോഷത്തിൽ ഓല് തിരിച്ചു പോവുകയാണ്. കുറേ ആൾക്കാരില്ലല്ലോ.
എല്ലാരും ബസ്സിൽ ഫുൾ ആളായിട്ടാ. ഫുള്ളാളായി. മാസം ചരിത്രത്തിന്റെ ഭാഗമാണ് പാലന്തോടും K S R T സിയിലെ.
ഇന്ന് ഉദ്ഘാടന യാത്രയാണെങ്കിലും എന്നും ഇതെങ്ങനെ പോകലെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്ക് ചെറിയകാളത്തും പന്ത്രണ്ട് അഞ്ചിന് പാലന്തൊടുവിലെത്തും, പന്ത്രണ്ട് പത്തിന് കരുവാങ്കലിലെത്തും. അപ്പോൾ പന്ത്രണ്ട് അഞ്ചിന് പന്ത്രണ്ട് പത്തിനൊക്കെ നിങ്ങൾ പാലന്തൊടുവിലോ കരുവാങ്കലിലോ ഉണ്ടെങ്കിൽ വേങ്ങരക്കാണ് നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ കെ എസ് ആർ ടി സിയെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. ആശ്രയിക്കാവുന്നതാണെന്നല്ല, ഈ എന്തിനാ ആശ്രയിക്കണം? ഈ റൂട്ട് നിലനിർത്തൽ, ഈ ബസ് നിലനിർത്തൽ നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വാഹനത്തെ തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം.
വേങ്ങര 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 കുഞ്ഞമ്മ വേങ്ങര വേങ്ങര നമ്മളെ ബസ്സാണ്.
കരിയങ്കല്ലെങ്കിലും എത്തിട്ടാ വണ്ടി, കരിയങ്കല്ലെത്തി.
കുന്നുമല വേങ്ങര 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 കുന്നുമല വേങ്ങര കുന്നുമല വേങ്ങര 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 കുന്നുമല വേങ്ങര കുന്നുമല വേങ്ങര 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 കുന്നുമല വേങ്ങര വേങ്ങര
വേഗ വേഗ വേഗ.
കുന്നുമല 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 വേങ്ങര വേങ്ങര.
ഏതായാലും ആ മെയിൻ റോട്ടുമ്മിലെത്തിയ സന്തോഷത്തിലേ നമ്മളെ ഡ്രൈവർ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതാ പടക്കം പൊട്ടിച്ചുള്ള സ്വീകരണം കരുവാങ്കല്ലിൽ ഒരുക്കി. കരുവാങ്കല്ല് അങ്ങാടിയിലാണ് ഇപ്പോൾ വാഹനം നിൽക്കുന്നത്. സി പി ഹോം നീഡ്സ് കണ്ടില്ല ഞങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, മെഡിക്കൽ ഷോപ്പ് ഇവിടെ ഉണ്ട്. ഇത് കരുവാങ്കല്ല് ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മളെ ഗ്രാമവണ്ടി ഉള്ളത്. നമ്മളെ വാഹനത്തിൽ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരുടെയും ഫോട്ടോ നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാ മെമ്പർമാരുണ്ട്. നടുവിൽ പ്രസിഡന്റിൻ്റെ ഫോട്ടോ കുറച്ച് വലുതാക്കി കൊടുത്തിട്ടുണ്ട്, കാരണം അദ്ദേഹമാണല്ലോ ഭരണത്തലവൻ. ആ ഇതാണ് നമ്മൾ ഒന്നാം വാർഡിലെ മെമ്പർ ഇസ്മായിൽ. ഈ ഇസ്മായിലിൻ്റെ ശ്രമകരമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് K S R T C bus നമ്മുടെ നാട്ടിലൂടെ ഓടി ഒരു പുതിയ ചരിത്രം രചിക്കപ്പെട്ടത്. ഇന്ന് ബസ്സിന് ഇന്ന് ബസ്സിന് കിളിയുണ്ട്, നാളെ കിളിണ്ടാവില്ല.
ഓയ്! ആ, ഇന്ന് കിളി ഫ്രീയാണ്.
കരുവാങ്കല്ല് വിട്ട് മുല്ലപ്പടിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം സ്കോറിയോ ലൈറ്റ്സ്. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ലൈറ്റുകളും സ്വിച്ചുകളും അടക്കമുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു സ്ഥലമാണ് സ്കോറിയോ ലൈറ്റ്സ്. അപ്പോൾ കരുവാങ്കല്ലിൽ നിന്ന് എക്സ്ട്രാ ഒരു യാത്രക്കാരി നമ്മളൊപ്പം ഉണ്ട്. പിന്നെ ഡ്രൈവറും കണ്ടക്ടറും ഇസ്മായിലും പിന്നെ ഞാനും.
വേങ്ങര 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 പോരി വേങ്ങര വേങ്ങര വേങ്ങര.
അപ്പോൾ കരുവാങ്കലിൽ നിന്ന് ഒരു യാത്രക്കാരി ബസ്സിൽ കയറിയിരുന്നു. ചെങ്ങാനിയിൽ നിന്ന് മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളടക്കം അഞ്ച് യാത്രക്കാരും കയറിയിട്ടുണ്ട്. അപ്പോൾ ഏഴും ഒന്ന് എട്ട് യാത്രക്കാരും പിന്നെ ഡ്രൈവറും കണ്ടക്ടറും പത്താളാണ് ഇപ്പോൾ ബസ്സിലുള്ളത്. ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഞാൻ തോട്ടശ്ശേരി ഇറങ്ങി ബസ്സിനെ യാത്രയാക്കി.